മലയാള സിനിമാ ലോകം ഒരിക്കലും മറക്കാത്ത അതുല്യ പ്രതിഭകളിൽ ഒരാളാണ് നടൻ കൊച്ചിൻ ഹനീഫ. രണ്ടായിരത്തി പത്തിലായിരുന്നു കരൾ രോഗം ബാധിച്ച നടൻ ചെന്നൈയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയത്. കൊച്ചിൻ ഹനീഫയുടെ മരണത്തിന് ശേഷം സുഹൃത്തുക്കളായിരുന്നു ഭാര്യ ഫാസിലയും ഇരട്ട പെൺകുട്ടികളായ മക്കൾക്കും സഹായമായത്. ഇപ്പോഴിതാ കൊച്ചിൻ ഹനീഫയുടെ മക്കളെക്കുറിച്ചുള്ള അഭിമാനകരമായ വാർത്തയാണ് പുറത്തു വന്നത്. ഇരുവരും ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരുങ്ങുന്നതിനെ പറ്റി ചില എഴുത്തുകൾ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് വൈറലാകുന്നത്. അനശ്വര നടൻ കൊച്ചിൻ ഹനീഫയുടെ രണ്ട് പെൺമക്കൾ ചാർട്ടേഡ് അക്കൗണ്ട് ജോലിയിൽ തിളങ്ങാൻ പോകുന്നു. കൊച്ചിൻ ഹനീഫയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാരും അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ നടൻ ദിലീപും സംഘവുമായിരുന്നു സർവ്വസഹായങ്ങളുമായി രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബത്തിന് സഹായമായി ഒപ്പം നിന്നത്. അന്ന് കൈക്കുഞ്ഞുങ്ങളായിരുന്ന സഫയും മർവയും ഇന്ന് വലിയ കുട്ടികളായി കഴിഞ്ഞു. ഇപ്പോഴത്തെ ഇരുവരും തങ്ങളുടെ കരിയർ സ്വന്തമാക്കുന്നതിന്റെ ഭാഗമായി ഉന്നത പഠനത്തിന് ചേർന്നിരിക്കുകയാണ്. നടന്റെ സ്വപ്നം പോലെ തന്നെ ഇരുവരും പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ അധികം പ്രായമാകും മുന്നേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് പതിവാണ്. പഠിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന പെൺകുട്ടികളുമുണ്ട്. അതുപോലെ തന്നെ നടൻ ആഗ്രഹിച്ചിരുന്നതും ഇരട്ട കുട്ടികളായ മക്കളെ കഴിയുന്നിടത്തോളം പഠിപ്പിക്കണമെന്ന് മാത്രമായിരുന്നു. ആ സ്വപ്നം ഭാര്യ ഫാസിലയോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്നുപോയ ഫാസില ഇപ്പോൾ രണ്ട് മക്കളെയും മിടുമിടുക്കികളായിട്ടാണ് പഠിപ്പിച്ചത്. പ്ലസ് ടുവിന് ഉന്നത മാർക്ക് നേടിയ ഇരുവരും പഠിച്ചു നേടാൻ വളരെ ബുദ്ധിമുട്ടേറിയ കോഴ്സിനാണ് ചേർന്നത്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും മറ്റൊരാൾ കമ്പനി സെക്രട്ടറി അഥവാ കോർപ്പറേറ്റ് സെക്രട്ടറി കോഴ്സിനുമാണ് ചേർന്നത്. ഇപ്പോഴിതാ ഇരുവരും പഠനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം ഇരുവർക്കും ധൈര്യവും തണലുമായി ഉമ്മ ഫാസിലയും ഒപ്പമുണ്ട്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡറായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റിലാണ് ഇരുവരും പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം മക്കളുടെ പഠനസ്ഥലം സന്ദർശിക്കുവാനെത്തിയ ഫാസിലെ കുറിച്ച് അവിടുത്തെ അധ്യാപകൻ കുറിച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അനീഷ് സാർ ഇങ്ങനെ കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഇമോഷണലി ബന്ധിപ്പിച്ച് ക്ലാസ് എടുക്കുന്നത് നന്നായി. അത് രണ്ട് കൂട്ടർക്കും പരസ്പരം കുറച്ചുകൂടി മനസ്സിലാക്കുവാൻ സഹായകരമാകും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതീക്ഷിക്കുവാൻ പ്രചോദനമാകുവാൻ സാറിന്റെ വാക്കുകൾക്കും അനുഭവങ്ങൾക്കും സാധിക്കുന്നുവെന്നാണ് ഫാസില ക്ലാസ് അറ്റൻഡ് ചെയ്ത ശേഷം അധ്യാപകനുമായി പങ്കുവച്ചത്. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് വൈറലായത്. അതേസമയം കൊച്ചിൻ ഹനീഫ മരിക്കുന്ന സമയത്ത് മക്കളായ സഫയും മർവയും ചെറിയ കുട്ടികളായിരുന്നു. മൂന്ന് വയസ്സായിരുന്നു സഫയ്ക്കും മർവയ്ക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വിവാഹം കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് കുട്ടികളുണ്ടാകുന്നത്. സൗഹൃദങ്ങളായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ ലോകം. കുടുംബവും സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ ദൗർബല്യമായിരുന്നു. ജീവിതത്തെ ആഘോഷമാക്കിയ മാനുഷിക മൂല്യങ്ങൾ മുറുകെ പിടിച്ച മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് കൊച്ചിൻ ഹനീഫയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സുഹൃത്തുക്കൾ തണലായത്. ഫാസില എന്നാണ് കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയുടെ പേര്. ഇരട്ട കുട്ടികളായ സഫയും മർവയുമാണ് മക്കൾ. തന്റെ മക്കളിലൂടെ താൻ അദ്ദേഹത്തെ കാണുന്നുണ്ട് എന്നാണ് മുൻപൊരിക്കൽ ഭാര്യ ഫാസില പറഞ്ഞത്. മക്കളെ പറ്റി അദ്ദേഹത്തിന് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നുവെന്നും സിനിമാ തിരക്കിനിടയിൽ മക്കളുടെ കാര്യത്തിൽ അധികം ശ്രദ്ധിക്കാൻ പറ്റാത്തതിന്റെ വിഷമവും പറയുമായിരുന്നുവെന്നും പുലർച്ചെ ഷൂട്ടിന് പോകുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന മക്കളെ നോക്കി അദ്ദേഹം ഇത്തിരി നേരം നിൽക്കും, മക്കളെ നന്നായി നോക്കണേ എന്ന് പറയും, മക്കളെ കണ്ട് കൊതി തീരാതെയാണ് അദ്ദേഹം പോയതെന്നും ഫാസില മുൻപ് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.